അപ്പം ഞാൻ തിരുമേനിക്കൊരു ഇത് കൊടുത്തായിരുന്നു, ഒരു അപേക്ഷ കൊടുത്തായിരുന്നു, ഇങ്ങനെ പൊതുയോഗത്തിലൊരു തീരുമാനമുണ്ട്. അപ്പം അതിൻ്റെ ആയിരിക്കാം ഭരണഘടന വെച്ച് തിരുമേനി അതിൻ്റെ മറുപടി എനിക്കും തന്നു, ഇടവ മെത്ര ഇടവ വികാരിക്കും കൊടുത്തു. പക്ഷെ വികാരി ഇതുവരെ അത് പുറം ലോകം കാണിച്ചിട്ടില്ല.
ഈ വികാരിയോട് വന്നിട്ട് എത്ര കാലം?
വികാരി ഇപ്പൊ ആറ് മാസം കഴിഞ്ഞു. അപ്പം അത്
അപ്പൊ അദ്ദേഹം ഈ സംഭവവികാസങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പുതിയ ഭരണസമിതി കൊണ്ടുവരുന്ന വികാരിയാണ്.
ഉം
പക്ഷെ അത് തിരുമേനി നോമിനേറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വിടുന്നത്
ആന്ന്
പുതിയ ഭരണസമിതി ഈ വികാരിയല്ല കൊണ്ടുവന്നത്. കഴിഞ്ഞ വികാരിയുടെ കാലത്താണ് ഈ ഭരണസമിതി നിലവിൽ വന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ പക്ഷേ അതില് അതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാല്, ഈ ഇപ്പം വന്ന വികാരിയും ഇപ്പൊ ഇരിക്കുന്ന ഭരണസമിതിയും തമ്മിൽ നേരത്തെ കൂട്ടി അവർക്കൊരു അവരുടെ ഇടയിൽ ഒരു അന്തർധാരയുണ്ട്.
മാർച്ച് മുപ്പത്തൊന്നിന്
അതിന്റെ ഒരു കാരണം അവിടെ തന്നെ ഉള്ളൊരു കൗൺസിൽ അംഗം, കൗൺസിൽ എന്ന് പറഞ്ഞൊരു സംവിധാനം നമുക്കുണ്ട്, ഭദ്രാസന കൗൺസിൽ. അപ്പോൾ ആ കൗൺസിൽ അംഗം അവിടെ ഒരു ആൾ നിലവിലുണ്ട്. ഈ വന്ന വികാരി, പുതുതായിട്ട് വന്ന വികാരിയും ഇതേ കൗൺസിൽ അംഗം കൂടിയാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഭരണഘടന അറിയാത്ത ഒരാളെ കൗൺസിൽ അംഗമാക്കി വെക്കാൻ പാടില്ല. അപ്പം എന്തുകൊണ്ട് ഈ വികാരിക്ക് ഇത് അറിയാതെ പോയി ഇത്തരം കാര്യങ്ങൾ? എങ്ങനെ ഒരു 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 ദേവാലയത്തിൽ വന്നാൽ എങ്ങനെ പെരുമാറണം, എങ്ങനെ ആ ദേവാലയത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകണം, അല്ലെ അവിടുത്തെ നടപടിക്രമങ്ങൾ എന്തുകൊണ്ട് ഈ വികാരിക്ക് അറിയാതെ പോയി? അപ്പൊ അത് തെറ്റാണ്. ഈ വികാരി പറയുന്നത് ഈ സീനിയർ ആണെന്ന് സ്വയം അവകാശപ്പെടുന്നു, പക്ഷെ അതേ സ്ഥാനത്ത് വികാരി പറയുന്നു എനിക്ക് പല കാര്യങ്ങളും അറിയില്ല എന്നാ പറയുന്നു, പിന്നെ ഒരു വട്ടം മാറ്റി പറയുന്നു എനിക്ക് ചില കാര്യങ്ങൾ അറിയാം. അപ്പൊ തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുകയാണ്. അതായത് ഈ കൗൺസിൽ അംഗങ്ങൾ, ഈ ഭദ്രാസന കൗൺസിൽ തിരുവനന്തപുരമാണ് ഭദ്രാസനം. അപ്പൊ തിരുവനന്തപുരം ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും ഇവിടുത്തെ ഇടവക മൊത്ത മെത്രാപ്പൊലിത്തയുമായിട്ട് എന്തോ സംതിങ് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഓരോ ഇടവകയിലും കൊണ്ടുവന്ന് തീർപ്പ് കാണുകയാണ് ഇവർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ മനസമാധാനത്തോടുകൂടി പൊയ്ക്കൊണ്ടിരുന്ന ഒരു പള്ളിയാണ്. അപ്പൊ അസോസിയേഷൻ പ്രതിനിധികളെ അവിടെ എടുത്തു. അപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അസോസിയേഷനിലേക്ക് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് മൂന്ന് മൂന്ന് അൽമായരും ഒരു പട്ടക്കാരനുമാണ് വേണ്ടത്. അപ്പൊ ആ ആ തെരഞ്ഞെടുപ്പിൽ ഞാനും ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു, ഒരു ഒരു പ്രായമുള്ള ഒരു അച്ചായനും കാൻഡിഡേറ്റ് ആയിരുന്നു. പക്ഷേ അന്നത്തെ ആ വികാരി വികാരധീനായി പറഞ്ഞു, നമുക്കൊരു ഇലക്ഷനിലേക്ക് പോകണ്ട, ഇതൊരു ദൈവികമായ തെരഞ്ഞെടുപ്പാണ്, നിങ്ങൾ ദയവ് ചെയ്ത് പിന്മാറണം. വളരെ സ്വാഭാവികമായി എനിക്ക് ഇനി അവസരങ്ങൾ വരുമല്ലോ എന്ന് കരുതി ഞാൻ പിന്മാറി. ഒരു മാതൃക കാണിച്ചു കൊടുത്തു. അത് കണ്ട് മറ്റു രണ്ടുപേരും പിന്മാറി. പക്ഷെ അവിടെ അന്നേരവും മനസ്സിലാക്കണം, കഴിഞ്ഞ അഞ്ച് ഒരു അഞ്ച് വർഷ കാലാവധിയാണ് ഒരു കൗൺസിൽ അംഗത്തിനുള്ളത്. എന്നിട്ടും അതേ കൗൺസിൽ അംഗം തന്നെ വീണ്ടും മത്സരിക്കുകയും അവിടെ ചടഞ്ഞുകൂടി കുത്തിയിരിക്കുകയും ചെയ്തു. അപ്പൊ ഒരാളുടെ അവസരമാണ് നഷ്ടപ്പെട്ടത്. പിന്നെ ബാക്കി രണ്ടുപേരും ഇതേപോലെ ഇവര് അതെ അതായത് ഈ മൂന്ന് പേരും ആ പള്ളിയിലെ സ്ഥിരം ആ ഇങ്ങനെയുള്ള ആ നോമിനികളും പ്രശ്നക്കാരും ഇവര് കമ്മിറ്റിയിലും ഉണ്ട്.
നോമിനികളാണ്.
കൂടാതെ ഇവര് തന്നെ അല്ലെങ്കിൽ മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് നോമിനേഷൻ പോകാറുണ്ട്. ഇവര് തന്നെ നിലവിലെ അസോസിയേഷൻ പ്രതിനിധികൾ, കൗൺസിൽ അംഗങ്ങൾ, നിരന്തരമായി ഇവര് തന്നെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പദവികൾ വഹിച്ചു പോരുന്നത്. അതായത് നമുക്ക് യാതൊരു പദവിയുമില്ല.
എന്നാൽ അത് തിരുമേനി കേൾക്കത്തില്ല.
കേൾക്കത്തില്ല. കാരണം ഇവര് ഇവര് എന്നാ ഭരണഘടനയുണ്ട്, സഭയ്ക്കൊരു ഭരണഘടനയുണ്ട്. സഭയുടെ ഭരണഘടനയാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയാണിത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന, അംബേദ്കർ എഴുതിയ ഭരണഘടനയ്ക്ക് മുന്നേ സഭയ്ക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ വളരെ വ്യക്തമായി നിരൂപിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെയാണെന്ന്. അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുത്താൽ മതി. ഞങ്ങളതേ പറയുന്നുള്ളൂ. ഞങ്ങൾക്കെതിരെയുള്ള ആക്ഷൻ എടുക്കുമ്പോഴും നിങ്ങൾ എന്താണ് ഭരണഘടനയ്ക്ക് വിരുദ്ധമായാണോ ഭരണഘടനയെ അനുസരിച്ചാണോ തീരുമാനമെടുത്തതെന്ന് മാത്രം ഞങ്ങളോട് പറഞ്ഞാൽ മതി. അതേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഞാൻ കുറ്റക്കാരനാണെങ്കിൽ ഞാൻ ചെയ്ത കുറ്റം എന്താണ് എന്ന് മാത്രം എന്റെ നേരെ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. അത് അത് അതവർക്ക് പറയാനില്ല. അതെ,
ഇപ്പൊ തിരുവനന്തപുരത്തുള്ള കൗൺസിലിന്റെ കാര്യം എടുത്താലും അവരും മെത്രാപ്പൊലീത്തയ്ക്ക് എതിരാണ്. അങ്ങോട്ട് മാത്രമല്ല,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എതിര് മാത്രമല്ല, അവര് നിരന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഇടയിൽ ഫൈറ്റ് ഉണ്ട്. അവരവിടെ കലുഷിതമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടുത്തെ സെക്രട്ടറി അടക്കം രൂക്ഷമായ
അതെ, സെക്രട്ടറി അടക്കം. എനിക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്ന ഒരു എന്തോ ഒരു കണിയാന്ത്ര എന്നൊക്കെ പറയുന്ന ഒരു അച്ഛനാണ് ആ ആ അദ്ദേഹം. ഒരു അദ്ദേഹത്തിന് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട് ഈ കൗൺസിലിന്, ഈ പള്ളിയെ സംബന്ധിക്കുന്നത്. അതുപോലെ ഇദ്ദേഹത്തിന്റെ കയ്യിരിപ്പുണ്ട്. ഞങ്ങൾ malankara മെത്രാപ്പോലിത്തയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുന്നേ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് കണക്കാക്കി പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന്മേൽ ഇതുവരെ ഒരു ആക്ഷനുമായിട്ടുള്ള ഒരു വർഷമായി, കൃത്യമായി ഒരു വർഷമായി. നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടുത്തെ ഏറ്റവും വലിയ orthodox സഭയായ ഏറ്റവും വലിയ സഭയായ orthodox സഭയിലേക്ക് malankara മെത്രാപ്പോലിത്തയ്ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയാവട്ടെ, ഞങ്ങളെ വിളിച്ചൊരു ഫോണിൽ കൂടെ, ഒരു ഫോൺ സംഭാഷണത്തിലൂടെ പോലും ചോദിച്ചിട്ടില്ല എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് അവിടെ നടക്കുന്ന ഗുരുതരമായ പ്രശ്നം, എങ്ങനെ നമുക്കത് പരിഹരിക്കാം. ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് പരിഹരിക്കുന്നില്ല, എന്തുകൊണ്ട് പരിഹരിക്കുന്നില്ല?
ഈ ഇടയ്ക്ക് എന്തൊരു പ്രശ്നം ഉണ്ടായില്ലേ? ഒന്നും ഉണ്ടായിരുന്നല്ലോ.
അതാണ് പ്രശ്നം. അത് അതാണ് ഇടവക ദിനത്തിന്റെ അന്ന് പറ്റിയത്.
പറ്റിയത് ഇടവക ദിനത്തിനാണ് പറ്റിയത്.
ഇടവക ദിനത്തിന്റെ അന്ന് ഇട ഇടവ ആ ആ ഇടവക മെത്രാപോലിത്തയാണ് അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വന്നത്.
കരോൾ തുടങ്ങിയതാണ് വന്നത്
അപ്പോൾ ഞാൻ വിശുദ്ധ മദ്ബായിൽ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഞാൻ മദ്ബായിൽ കയറുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ വിശുദ്ധ ഈ എൻ്റെ പള്ളിയിൽ മാത്രമല്ല പല പള്ളികളിലും ഞാൻ ഇപ്പോഴും പോകുന്നുണ്ട്.
പോകുന്നത്.
ഉം അങ്ങനെ ദേവാലയത്തിലേക്ക് മദ്ബായി കയറാൻ ചെന്ന് തിരുമേനിയുടെ കൈമുത്തും മേടിച്ച് കുപ്പായം ഇട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ പ്രശ്നങ്ങളോട് ഉണ്ടാവുന്നത്. നിനക്ക് കയറാൻ പറ്റത്തില്ല, മുടക്കുണ്ടെന്ന്.
ഒരു നിമിഷം ഞാനത് പറഞ്ഞോട്ടെ. ഈ വ്യക്തി, സി വൈ തോമസ് എന്ന് വിളിക്കുന്ന ഈ വ്യക്തി ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വർഷ കാലയളവായിട്ട് നിരവധി പള്ളികളിൽ ശുശ്രൂഷകനായിട്ട് വേല ചെയ്യുന്നു. അത് വേതനം മേടിച്ചും വേതനം മേടിക്കാതെ ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു വ്യക്തി, അദ്ദേഹം പഴയ ഭദ്രാസധീപനായ ദിയസ്കോറോസ് തിരുമേനിയുടെ കൈമുത്ത് വാങ്ങി കയറിയ ഒരു ശുശ്രൂഷകനാണ്. അതുകൂടാതെ സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു, രണ്ടു വട്ടം പള്ളി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഫാദർ പലതവണ പള്ളിയുടെ കാര്യ കൈ കൈക്കാരനായിരുന്നു.
അതുകൂടാതെ ട്രഷറർ ആയിരുന്നു. അപ്പൊ പലവിധ അദ്ദേഹത്തിന്റെ ഭാര്യ മർത്തമറിയാം സമാജത്തിന്റെ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയും കുടുംബവുമാണിത്. ആ വ്യക്തിയെ മനഃപൂർവ്വമായി തേജോവധം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു വലിയൊരു ദുരുദ്ദേശമുണ്ട്. ആ ദുരുദ്ദേശം എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടത് സഭയിലെ ഉന്നതരും അല്ലെങ്കിൽ സഭാ മേലധ്യക്ഷന്മാരും അല്ലെങ്കിൽ ഈ പറയുന്ന ഭദ്രാസന കൗൺസിലും ഒക്കെയാണ്. ഈ പറയുന്ന ഭദ്രാസന കൗൺസിൽ പെടുന്ന എണ്ണപ്പെട്ട എല്ലാ അച്ഛന്മാർക്കും ഈ സി വൈ തോമസിനെ അറിയാം. ഇനി ഞങ്ങളുടെ പള്ളിയിൽ നാല് ഇടവക പട്ടക്കാരുണ്ട്, നാല് ഇടവക പട്ടക്കാരുണ്ട്. അതിൽ രണ്ട് പേര് സീനിയറോ മൂന്ന് പേര് സീനിയർ ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ട് ഇവരാരും ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളിൽ ഇടപെടുകയോ അല്ലെങ്കിൽ ഇതിനൊരു പ്രശ്ന പരിഹാരം ശുപാർശ ചെയ്യുകയോ ചെയ്തില്ല? കാരണം അവർക്കതിൽ താല്പര്യമില്ല. അപ്പം പണം ആണ് ഇവരുടെയൊക്കെ ബേസിക് ലോജിക് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇവിടെ ഒരു ശാശ്വത സമാധാനം അവരാഗ്രഹിക്കുന്നില്ല? വേണ്ടേ? പാത്രിയർക്കീസുമായി orthodox സഭയ്ക്ക് ഇവിടെ വിഷയങ്ങളുണ്ട്. അതുപോലെ നമ്മൾ എന്നും ഇങ്ങനെ തട്ടിയും മുട്ടിയും ബഹളമുണ്ടാക്കിയും പിടിച്ചു തള്ളിയും സാർ ചോദിച്ചതുപോലെ മനഃപൂർവ്വമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്താൽ മതിയോ?
ഈ മതസഭയിൽ കയറാതിരിക്കാൻ ഉള്ള അയോഗ്യതകൾ ഇതൊക്കെ ഈ നേരത്തെ മേൽപ്പറഞ്ഞ കാര്യങ്ങളായിരുന്നെങ്കിൽ എന്താണ് അപ്പൊ യോഗ്യത? അന്ന് ആരാണ് അപ്പൊ കയറി ശുശ്രൂഷകനായിട്ട് മതസഭയിൽ?
മദ്ബഹയിൽ ശുശ്രൂഷകനായിട്ട് കൈവെപ്പ് കിട്ടി ആർക്കും കയറാം. അന്ന് ഈ പറയുന്ന
അത് ഇദ്ദേഹത്തിന് പരമായിട്ട് കയറിയത്
പകരമല്ല പകരമല്ല അവിടെ അവിടെ മെയിൻ ശുശ്രൂഷകൻ പെയ്ഡ് ശുശ്രൂഷകനുണ്ട്, വേതനം മേടിക്കുന്നത്.
പകരമില്ല, അവിടെ മെയിൻ ശുശ്രൂഷക്കാരൻ വേറെ ഉണ്ട്.
ഇദ്ദേഹം വേതനം മേടിക്കാതെ സ്വന്തം സ്വന്തം ഇടവകയിൽ വേതനം മേടിക്കാതാണ് അവിടെ വേല ചെയ്യുന്നത്, ദൈവവേല ചെയ്യുന്നത് അവിടെ.
നമ്മൾ വേദന മേടിക്കാതെ
അത് കൂടാതെ അദ്ദേഹം അന്ന് അവിടെ ആസന്നസ്ഥനായപ്പോ തിരുമേനിയുടെ കൈവപ്പോടുകൂടി സമ്മതപ്രകാരമാണ്, അല്ലെങ്കിൽ തിരുമേനിക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, അത് മാറ്റി നിർത്തപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ സ്വാഭാവികമായി തിരുമേനി അതവിടെ, അപ്പൊ തിരുമേനിയോട് സംസാരിക്കുന്നതിന് പകരം നിങ്ങൾ കണ്ടു കാണും, ആ വിഷ്വൽസിലൊക്കെ നിങ്ങൾ കണ്ടു കാണും, ഒരു ട്രസ്റ്റിയും സെക്രട്ടറിയും പെരുമാറിയ വിധം ഒരു പള്ളിക്കകത്ത് മുണ്ട് മടക്കി കുത്തി അസഭ്യ വാക്കുകൾ വിളിക്കുകയാണ്, പുലഭം വിളിക്കുകയാണ്
മുണ്ട് മടക്കി കുത്തി തെറി തെറി വിളിച്ചു
തിരുമേനിയുടെ
തിരുമേനിയുടെ മുന്നിൽ.
മുമ്പിൽ വെച്ചു.
അത് ഫുള്ള് ഞാൻ കവർ ചെയ്തു. കാര്യം അന്നേരവും എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, പള്ളി നടക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെ വീഡിയോ ടെലികാസ്റ്റ് ചെയ്യാമോ? ഇത് ചെയ്തില്ലെങ്കിൽ ഇത് പുറം ലോകം അറിയില്ല, ഇത് കഴിഞ്ഞ കുറെ നാളുകളായി ഇത് തന്നെയാണ് നടക്കുന്നത്. എന്നിട്ട് ഇവര് ആരോപണം ഉന്നയിക്കുന്നത് നമ്മൾ പുലഭം വിളിച്ചു, അല്ലെ നമ്മൾ അസഭ്യം കാണിച്ചു, തല്ലുണ്ടാക്കിയത്. പക്ഷെ ഇതൊന്നും അല്ല നടക്കുന്നത്.
ഇതൊക്കെ രേഖയാക്കിയതും ഒരു വിഷയമായി കാണും.
അതെ അതെ, ഇന്ന് അവരതിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ വരെ കേസുണ്ട്. ഞാനിപ്പോ ഏകദേശം അറുപതിനായിരം രൂപ മുടക്കി കഴിഞ്ഞു. അപ്പോ എനിക്ക് എതിർഭാഗമായിട്ട് കേസ് കൊടുത്തേക്കുന്ന പള്ളിയുടെ ട്രസ്റ്റിയാണ്. എനിക്ക് മനസ്സിലാവാൻ പറ്റാത്തൊരു കാര്യം, ഇതിനുള്ള മുടക്ക് മുതൽ ആര് കൊടുത്തു എന്നുള്ളതാണ് ഞാൻ ഈ ചോദ്യം ഉന്നയിച്ചു. കാരണം ഒരു പള്ളിക്കും ഒരു വ്യക്തിക്കെതിരെയോ ഒരു കുടുംബത്തിനെതിരെയോ ഒരു കേസിന് പോകാനുള്ള ജനറൽ ബോഡിയുടെ അംഗീകാരമില്ലാതെ ഒരു കേസിന് പോകാനുള്ള ഇതില്ല, റൈറ്റ് ഇല്ല. പക്ഷെ എങ്ങനെ സംഭവിച്ചു? അപ്പൊ അതിനൊന്നും ഉത്തരവില്ല.
കഴിഞ്ഞ ഞായറാഴ്ച പതിനേഴാം തീയതി പള്ളി അർദ്ധവാർഷിക പൊതുയോഗം ഉണ്ടായിരുന്നു, ഞാൻ സംബന്ധിച്ചിരുന്നു അത്. അപ്പോൾ അതിലവർ തീരുമാനമെടുത്തു, ഇതിന്റെ ചെലവ് മൊത്തം പള്ളിയിൽ, കോടതിയുടെ കേസിന്റെ ചെലവ് മൊത്തം പള്ളിയിൽ നിന്ന് വഹിക്കുക.
അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് അവരുടെ മാത്രം പെടുന്ന ഒരു സ്പെഷ്യൽ ഗ്രൂപ്പാണ്. മുപ്പത് പേരടങ്ങും, നൂറ്റി എഴുപത് വീട്ടുകാരുണ്ടെന്ന് അവർ തന്നെ അവകാശപ്പെടും. അപ്പൊ ആ നൂറ്റി എഴുപത് വീട്ടുകാരിൽ ഏകദേശം നാനൂറിൽ അഞ്ഞൂറിലധികം ആൾക്കാരുണ്ട്.
പതിനഞ്ച് പതിനഞ്ച്
അപ്പൊ അതില് അവരുടെ സമ്മതമില്ലാതെ, അതിലൊരു അമ്പത് ശതമാനത്തിന്റെ പോലും സമ്മതമില്ലാതെയാണ് അവരുടെ കൂടി വരിയെടുത്ത് അവരുടെ കൂടി പൈസ എടുത്ത് എന്റെ കൂടി പൈസ എടുത്ത് തോന്നിവാസം കാണിക്കുന്നത്.
അതെ, അവര് ദശാംശം വാങ്ങിച്ചിട്ടാണ്
അതെ, ദശാംശം. അതെ
അവിടെ ആകെ പള്ളി വന്നതെന്ന് പറഞ്ഞാൽ ഈ കമ്മിറ്റി അംഗങ്ങളും അവരുടെ ഭാര്യമാരും മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പുറത്തുനിന്ന് ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ പുറത്ത്.
ഈ കേസ് ഇങ്ങനെ കോടതിയിൽ ഇങ്ങനെ പള്ളി പള്ളി ചെലവില് ട്രസ്റ്റി കേസ്
അതെ അതെ
കള്ളക്കേസെന്ന് കള്ള
വാദിക്കുകയാണെങ്കിൽ, പുള്ളി വാദിക്കുകയാണെങ്കിൽ ഇനി ഭാവിയില് ജിജോ പള്ളിക്കെതിരെ കേസ് കൊടുത്തുന്ന അതങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമം കാണുമായിരിക്കും.
അതെ അതെ അങ്ങനെയും വരും. കാര്യം ഞാൻ അത് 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 ഞാനത് ഞാനത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇതേ ഇന്നിവിടെ ഇരിക്കുന്ന ഇതേ ട്രസ്റ്റിയുടെ ഒരു കുടുംബ പശ്ചാത്തലം ഞാൻ അന്വേഷിച്ചു.
ഇത് ട്രസ്റ്റിക്കെതിരെ
കുടുംബ പശ്ചാത്തലം അന്വേഷിച്ചപ്പോ നമ്മുടെ ഇതിൽ തന്നെ നമ്മുടെ രേഖകളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു പന്ത്രണ്ട് വർഷ കാലയളവിൽ അദ്ദേഹത്തിന്റെ പൂർവികർ ഈ പള്ളിയെ വളരെയധികം ദണ്ഡിപ്പിച്ചു. ഞാൻ പറഞ്ഞതല്ല, ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, അത് അത് അതിൽ എഴുതിയിട്ടുണ്ട്. കാര്യം അന്ന് അന്ന് കാലത്ത് അതെന്താണെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പം അതിന്റെ ഒരു വാശിയും അദ്ദേഹം ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ട്രസ്റ്റി എന്താണ്, ഒരു സെക്രട്ടറി എന്താണ്, ഒരു വികാരി എന്താണ്, അവരുടെ കടമ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഒരു സാധാരണ ബുദ്ധി പോലും ഇവർക്ക് നഷ്ടപ്പെട്ടു പോയോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇതിപ്പോ ട്രസ്റ്റിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്,
ട്രസ്റ്റി ഞങ്ങൾക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കേ. ഞങ്ങൾക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസെന്ന് പറയുന്നത് ഞങ്ങളെ കൊണ്ട് നിരന്തരമായി അവിടെ ശല്യമാണ്, പ്രശ്നമാണ്. ഞങ്ങളുടെ ശല്യം എന്താണ്? ഞങ്ങൾ കണക്ക് ചോദിക്കുന്നതാണ് ശല്യം. ഞങ്ങൾ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് ശല്യം. നിങ്ങൾ വരിക, ആരാധനയെ സംബന്ധിക്കുക, മിണ്ടാതെ പൊക്കോണം. പൈസ ഞങ്ങൾ ചോദിക്കും, അപ്പോഴപ്പോഴും തന്നോണം.
ഞങ്ങൾ ഒരു ആത്മീയ സംഘടനയിലും പങ്കെടുക്കാൻ പാടില്ല, കമ്മിറ്റിയിൽ വരാൻ പാടില്ല.
പങ്കെടുക്കാൻ പാടില്ല. നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യമില്ല ഇവിടെ. ശരിക്കും നിങ്ങളുടെ ആവശ്യമില്ല, നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞു. നിങ്ങളെ നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല.
നിങ്ങളുടെ കുടുംബങ്ങൾ
അതൊന്നും അവരുടെ വിഷയമല്ല. ഞങ്ങളുടെ കുടുംബങ്ങൾ ശിഥിലമായി പോകാൻ വേണ്ടിയുള്ള സകല തോന്നിവാസങ്ങൾ അവർ ചെയ്തു കഴിഞ്ഞു. ഓൾറെഡി ഫാദർ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പള്ളിയിൽ പോകുന്നില്ല. ഏഹ് ആഹാ, അതിലും വലിയ രസം അദ്ദേഹത്തിന്റെ മകനും ഒരു കൗൺസിൽ അംഗമാണ് എന്നുള്ളതാണ്. അത് പോട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് ഈ പള്ളിയുടെ വിഷയങ്ങളിലേക്ക് പറയുകയാണെങ്കിൽ ഈ പള്ളിയിലെ വിഷയങ്ങൾ തീരണം, അത് തീർച്ചയായും തീരണം. അത് ചർച്ച ചെയ്താണെങ്കിൽ അങ്ങനെ, അല്ലാതെങ്കിൽ അങ്ങനെ. അത് സഭാ മേലധ്യക്ഷന്മാര് മുൻകൈ എടുക്കുകയോ അല്ലെങ്കിൽ പള്ളിക്ക് പൗരസമിതിയോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് മുൻകൈ എടുക്കണം. പോലീസുകാർ മടുത്തു. കാര്യം പോലീസ് കോടതി എല്ലാം മടുത്തു. കാരണം കോടതിയിലൊക്കെ ചോദിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ നാണക്കേടാ. ഇവർക്ക് യാതൊരുവിധ ബോധ്യവും ഈ കാര്യത്തിലില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കാര്യം ഇതൊരു നല്ല പ്രവണതയല്ല. മറ്റ് ഇതര സമുദായക്കാരുടെ ഇടയിലും അല്ലെ മറ്റ് സഭക്കാരുടെ ഇടയിലും ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു നല്ല പ്രവണതയല്ല, അതൊരു ക്രിസ്തീയതയല്ല, അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതുമല്ല.
ഇതിങ്ങനെ പോവുകയാണെങ്കിൽ പാത്രികീസ് വിഭാഗത്തിന് അവരെ അടിക്കാൻ വഴി കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ നൂറ് നൂറ്റിപ്പത്ത് വർഷം പഴക്കമുണ്ടെന്ന് പറയുന്ന ഈ പള്ളിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഒരു പ്രശ്നത്തിന് ഒരു പോലീസുകാരന്റെ ഗതികേട് വന്നിട്ടില്ല.
ഇല്ല ഇല്ല. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ഈ നിർമ്മാണങ്ങൾ നടന്നതിന് ശേഷം
പക്ഷെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ഇടിവണ്ടി വലിയ വണ്ടികളാണ് വന്ന് പൊതുയോഗത്തിന്റെ അന്ന് പള്ളിയുടെ വാതിൽക്ക് വന്ന് കിടക്കുന്നത്.
ഇതിനെ വിശ്വാസികൾക്ക് അപമാനമല്ലേ ഇങ്ങനെ കാണിക്കുന്നത്?
ഞങ്ങൾ പറഞ്ഞ് മറുപടി പറഞ്ഞ് തോറ്റു. അവർക്ക് പ്രശ്നമില്ലല്ലോ.
ഇദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ശുശ്രൂഷകനാണെന്ന് പറഞ്ഞു. ആ ശുശ്രൂഷകർക്ക് ഒരു സംഘടനയുണ്ട് ഞങ്ങളുടെ സഭയിൽ, ആമോസ്.
ആമോസ്
അതിലും കൊണ്ട് പരാതി കൊടുത്തു അതിന്റെ സെക്രട്ടറിക്ക്. അദ്ദേഹം ആദ്യം പറഞ്ഞ വാചകം എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ ഈ വിഷയം അറിഞ്ഞിട്ടേ ഇല്ല.
ഇത്രയും വലിയ കോൺട്രവേഴ്സി അറിഞ്ഞിട്ടേ ഇല്ല. ശരി, നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ ബോധ്യപ്പെടുത്താം. ഞങ്ങൾ അത് ബോധ്യപ്പെടുത്തി. ബോധ്യപ്പെടുത്തിയതിനു ശേഷം ആ ഞാനിതൊന്ന് പഠിക്കട്ടെ, ഞാൻ ഇപ്പം മറുപടി പറയാം. എന്നിട്ടിപ്പം മൂന്ന് മാസം കഴിഞ്ഞു, അല്ലെ നാല് മാസം കഴിഞ്ഞു. അപ്പം ഇത് ആരോ പൂഴ്ത്തി വെക്കുന്നു ഉണ്ടെന്നല്ലേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരിത് കുഴിച്ചു മൂടുന്നു.
അതെ, എന്തായാലും നിസ്സാരമായ ചില പ്രശ്നങ്ങൾ, അതിൽ തുടങ്ങിയ സഭ പള്ളി ദിനത്തിലൊക്കെ തുടങ്ങിയ പ്രശ്നങ്ങൾ, അത് വിശ്വാസികളുടെ കുടുംബങ്ങളും ക്ഷേത്രത്തിന്റെ ട്രസ്റ്റുകളുമായിട്ടുള്ള ഒരു തർക്കത്തിലേക്ക് വഴിമാറി. പക്ഷെ അത് ദൗർഭാഗ്യകരമാണ്. രമ്യതയായി സമവായത്തിലൂടെ ചർച്ചകളിലൂടെ പൊന്നു തമ്പുരാന്റെ മുന്നിൽ, മാതാവിന്റെ മുന്നിൽ ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.